Hi hello and welcome back to my channel plantdom. ഞാൻ സുനി റിയാസ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പൂക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിലെ കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി വീട്ടിൽ വന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അത് D T D C courier service വഴിയും അതുപോലെ തന്നെ രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റായിട്ട് പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. മൺഡേ ടു ഫ്രൈഡേ നമുക്ക് D T D C service available ആണ്. സ്പീഡ് പോസ്റ്റ് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ കേട്ടോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചെടീനോട് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ചാനൽ എന്റെ സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ഒത്തിരി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. നമ്മുടെ ഈ ആഴ്ചത്തെ ഇതിലെ വീഡിയോ എന്ന് പറയുന്നത് അഗ്ലോണിമ സീഡ്ലിങ്സിന്റെ സെയിൽസ് വീഡിയോ ആണ്. ഒരു പതിനേഴ് അഗ്ലോണിമ പ്ലാന്റ്സിന്റെ സീഡ്ലിങ്സ് നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ല വെൽ റൂട്ടഡായുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിന്റെയും പ്രൈസും സൈസും ഒക്കെ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ പതിനേഴ് എഗ്ലോണിമ പ്ലാന്റ്സിന്റെ ഒരു കോംബോയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റത്തെ ഒരു ലെങ്തി വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുക കേട്ടോ. സീഡ്ലിങ്സ് പ്ലാന്റുകളാണ് നമ്മൾ ഈ ആഴ്ചയിൽ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സീഡ്ലിങ്സ് പ്ലാന്റുകൾ നിങ്ങൾക്ക് പിടിച്ച് കിട്ടുമോ എന്ന് ചില കസ്റ്റമേഴ്സെങ്കിലും നമ്മളോട് ചോദിക്കാറുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പിടിച്ച് കിട്ടുമെന്ന് ഉറപ്പുള്ള പ്ലാന്റുകളാണ്. പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് നേരിട്ട് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നു, അത് നേരിട്ട് കസ്റ്റമറുടെ കൈകളിലേക്ക് എത്തുന്നു. അത് വേറെ ഏത് അറ്റ്മോസ്ഫിയറായിട്ടും പൊരുത്തപ്പെടാനായിട്ടുള്ള വളർച്ചയെ ഈ പ്ലാന്റുകൾക്കായിട്ടുള്ളൂ. അത് ഏത് അറ്റ്മോസ്ഫിയറായിട്ടും പൊരുത്തപ്പെട്ട് വരും. അതുകൊണ്ട് അതെടുക്കാൻ ഒരു ടെൻഷനും വേണ്ട. ഫുള്ളി നമ്മൾ ഗ്യാരണ്ടി നിന്ന് തരുന്ന സെയിൽ പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് ഓരോരോ പ്ലാന്റുകളായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നതാണ് പിങ്ക് ഡാൽമേഷന്റെ പ്ലാന്റാണ്. പിങ്ക് ഡാൽമേഷൻ അത്യാവശ്യം പിങ്ക് കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതിന് നമുക്ക് വരുന്ന ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ് കേട്ടോ. Rupees hundred per plant aglaonema pink Dalmatian. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു റേറ്റിനൊന്നും ഈ പ്ലാന്റ് എവിടെ നിന്നും നിങ്ങൾക്ക് അവൈലബിൾ ആവില്ല കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസാണ് പിങ്ക് ഡാൽമേഷന് വരുന്നത് കേട്ടോ. Rupees hundred per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റുകളാണ്. ബ്ലാക്ക് മെറൂൺ കുറച്ച് സ്ലോ ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ്. നല്ല മെറൂൺ കളറായിട്ടായിരിക്കും ഇത് വരിക. കുറച്ച് ബുഷിയായിട്ട് വന്നിട്ട് പൊക്കം കുറഞ്ഞ തരത്തിലാണ് ഈ വരുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ നമ്മുടെ ഈ സീഡ്ലിംഗ് സൈസിന് വരുന്ന rate. One hundred and thirty rupees. Well rooted plant ആണ് aglaonema black maroon one thirty. Next ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റാണ്. റെഡ് ഏഞ്ചലൊക്കെ നമ്മൾ വെറും നയൻറ്റി റുപ്പീസിനാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ചെറിയ പ്ലാന്റുകളാണ്, എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
ബെയറൂട്ടായിട്ടായിരിക്കട്ടെ നമ്മൾ അയക്കുക. വിത്തൗട്ട് പോട്ടായിരിക്കും അയക്കുന്നത്. അഗ്ലോണിമ റെഡ് ഏഞ്ചൽ കുറച്ച് നാരോ ലീഫോടുകൂടി വന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ നമുക്ക് റെഡ് ഏഞ്ചലിന് വരുന്നുള്ളൂ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ റെഡ് സിർക്കോണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റെഡ് സിർക്കോൺ എന്ന് പറയുന്ന ഐഡിയിലാണ് നമുക്ക് പ്ലാന്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. One hundred and twenty rupees aglaonema red zircon. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. ഇത് ജിഫി ബാഗിലാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ജിഫി ബാഗോടുകൂടി ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുക. Aglaonema red zircon one hundred and twenty rupees. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് അഞ്ചുമാനി റെഡാണ് കേട്ടോ. അഞ്ചുമാനി റെഡിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും എൺപത് രൂപയാണ് കേട്ടോ. എയ്റ്റി റുപ്പീസാണ് അഞ്ചുമാനി റെഡിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ പ്ലാന്റുകളെല്ലാം. അപ്പോൾ പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. അഞ്ചുമാനി റെഡ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ടോപ്പ് റെയർ അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്. റെഡ് ക്യാബേജ് എന്നാണ് കേട്ടോ I D വന്നിരിക്കുന്നത്. ദേ ഇതിൻ്റെ ഷേപ്പ്, ലീഫിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ കഴിക്കുന്ന ആ ക്യാബേജിൻ്റെ ഒരു മോഡലാണ് അതിൻ്റെ ലീഫ് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഈ റെഡ് ക്യാബേജിൻ്റെ സീഡ്ലിങ്ങിന് വരുന്ന റേറ്റ് ടു ഹൺഡ്രഡ് റുപ്പീസ്. കാരണം ഇതിൻ്റെ മദർ പ്ലാന്റിന് thousand five hundred two thousand വരെ റേറ്റ് ഉണ്ട്. നമ്മൾക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിളും അല്ലാത്ത പ്ലാന്റുകളാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കൊച്ചിൻ ബീച്ചിൻ്റെ പ്ലാന്റുകളാണ്. കൊച്ചിൻ ബീച്ച് നമ്മൾക്ക് വന്നിരിക്കുന്ന ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റാണ്. സീഡ്ലിംഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം അത്രയും റൂട്ടൊക്കെ തള്ളി തിങ്ങി റീപ്പോർട്ട് ചെയ്യേണ്ട പരുവത്തിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത് കൊച്ചിൻ ബീച്ച്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സാപ്പിൽ വരിക കേട്ടോ. Cochin beach rupees one hundred and twenty rupees. അതൊന്നും അതിൽ സെറ്റ് ആവുന്നില്ല, കാരണം അത് റിപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ചെടീനേലും വലുതാണ് അതിൻ്റെ റൂട്ട് ഫോം ചെയ്തിരിക്കുന്നത്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റുകളാണ്. അത്യാവശ്യം കളറ് കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ബ്യൂട്ടി റെഡിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസേ വരുന്നുള്ളൂ. ഇതിൻ്റെ മദർ പ്ലാന്റിനൊക്കെ ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത്തിരി വിലയ്ക്ക് ഒത്തിരി പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. നൂറ്റി പത്ത് രൂപ മാത്രമാണ് സീഡ്ലിങ്സിന് വരുന്നുള്ളൂ. പെട്ടെന്ന് മെച്യൂർഡ് ആവുന്ന പ്ലാന്റുകളാണ്, അധികം കെയറൊന്നും ആവശ്യമില്ല. നമ്മൾ പറയുന്ന ഇൻസ്ട്രക്ഷൻസിലൂടെ അവരെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് സുക്സം ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. അത്യാവശ്യം കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ എല്ലാ പ്ലാന്റുകളും.
സുക്സൻ ജയ്പോങ്ങിന്റെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് നമുക്ക് റേറ്റ് വരുന്നത്. സുക്സൻ ജയ്പോങ് red one thirty. Well rooted healthy plant ആണ്. പെട്ടെന്ന് ഗ്രോത്തിലേക്ക് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. സുക്സം ജയ്പോങ് red rupees one hundred and thirty rupees. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ട്രൈ കളറിന്റെ പ്ലാന്റുകളാണ്. ട്രൈ കളറൊക്കെ വെൽ റൂട്ടഡ് വെൽ റൂട്ടഡ് തന്നെയാണ്. അത് ആ പ്ലാന്റിന് വരുന്ന ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. Aglaonema tri colour rupees one hundred and thirty. എല്ലാം റീപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പ്ലാന്റിനേലും വലുത് തന്നെയാണ് അതിന്റെ റൂട്ട്. ആ ഒരു സ്റ്റേജിലേക്ക് എത്തി നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത് പിടിച്ച് കിട്ടുമെന്നൊന്നും ആരും ടെൻഷൻ വേണ്ട. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് പിടിച്ച് കിട്ടുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മളിപ്പോൾ കാണിക്കുന്നത് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റുകളാണ്. സൂപ്പർ വൈറ്റൊക്കെ ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ. വലിയ മദർ പ്ലാന്റൊക്കെ വാ വാങ്ങി ഒത്തിരി ക്യാഷ് കളയണ്ടെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ പറ്റിയ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ നട്ട് അതിന്റെ വളർച്ച കണ്ട് ആസ്വദിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് റെഡ് ബൗളിന്റെ പ്ലാന്റുകളാണ്. അതിന്റെ പേര് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അതിന്റെ ലീഫ് ഒരു ബൗൾ ഷേപ്പ് ആയിരിക്കും. അത് വന്നിട്ട് നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. One hundred and thirty rupees aglaonema red bowl. നല്ല റെഡിലേക്ക് വരുന്ന പ്ലാന്റാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ നമുക്ക് കയ്യിലുള്ളൂ. ഹോൾസെയിലായിട്ട് തരാൻ പ്ലാന്റ്സുകളില്ല. അപ്പോൾ പെട്ടെന്ന് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക കേട്ടോ. നൂറ്റി മുപ്പത് രൂപ കേട്ടോ. One hundred and thirty rupees aglaonema red bowl. അടുത്തായിട്ട് കാണിക്കുന്ന നമ്മൾ ഒരു ടോപ്പ് റെയർ പ്ലാന്റിന്റെ സീഡ്ലിംഗ് ആണ്. മജന്ത കുംകുണ്ട സീഡ്ലിംഗ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപ, വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. പ്ലാന്റുകൾ അത്യാവശ്യം നല്ല സൈസായുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. സീഡ്ലിങ്സ് ഒന്നും നമുക്ക് പറയാൻ വയ്യ. കാരണം ഒരു അഞ്ചിഞ്ച് പോട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട പ്രായം ആയിട്ടുണ്ട് പ്ലാന്റുകൾക്ക്. എല്ലാ പ്ലാന്റുകളും നല്ല റൂട്ടഡാണ്. സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ഒക്കെയാണ് ഇതിന്റെ മദർ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ആ പൈസയൊന്നും യൂസ്ലെസ് ആയിട്ട് കളയാതെ തന്നെ നമുക്ക് ചെറിയ റേറ്റിന് ഒത്തിരി പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കുംകൂണ്ട സീഡ്ലിങ്സ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. One fifty per plant magenta kumquat. നല്ല മജന്ത കളറിലേക്ക് പോകുന്നൊരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ്. വൈറ്റ് ബ്യൂട്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. സെവൻറ്റി റുപ്പീസിനാണ് നമ്മൾ വൈറ്റ് ബ്യൂട്ടി സെയിൽ ചെയ്യുന്നത്. വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ്. ഒത്തിരി ഭംഗിയുള്ള പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. White beauty rupees seventy per plant.
അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ചൈന റെഡിന്റെ പ്ലാന്റുകളാണ്. ഇത് എത്ര മെച്യൂർഡ് ആകുമ്പോഴും അത് പിങ്കിലേക്കാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് റെഡിലേക്ക് പോകുന്ന പ്ലാന്റ് അല്ല ചൈന റെഡ്. അത്യാവശ്യം നല്ല നല്ല ഡാർക്ക് പിങ്കിലേക്ക് വരുന്നൊരു പ്ലാന്റാണ്. പ്ലാന്റ് നല്ല സൈസായിട്ടാണ് കേട്ടോ നമ്മൾക്ക് വന്നിരിക്കുന്നത്. സീഡ്ലിംഗ് സൈസൊന്നും പറയാൻ പറ്റില്ല, ഒരു മീഡിയം സൈസിലേക്ക് തന്നെ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കളർ കയറി വന്നിരിക്കുന്ന ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. One hundred and thirty rupees Aglaonema China red, one hundred and thirty per plant. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്താണ് നമ്മൾ കാണിക്കുന്നത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകളാണ്. ബട്ടർഫ്ലൈ വളരെ മൂവിങ് ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഒത്തിരി എൻക്വയറി വരുന്ന പ്ലാന്റാണ്. ബട്ടർഫ്ലൈയുടെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. Aglaonema butterfly rupees ninety per plant. Well rooted പ്ലാന്റുകളാണ്. എല്ലാം നെറ്റ് ബോട്ടിലാണ് നമ്മൾക്ക് വന്നിരിക്കുന്നത്. നമ്മൾ നെറ്റ് ബോട്ടോടുകൂടി സേഫായിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയക്കുക. ഇതിന്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓവർ വാട്ടറിങ് അവോയ്ഡ് ചെയ്യണം കേട്ടോ. അഗ്ലോണിമയുടെ കേസിലേക്ക് വരുമ്പോൾ ഓവർ വാട്ടറിങ് ചെയ്ത് കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോകും. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ടോപ്പ് റെയർ വെറൈറ്റിയാണ്. കൊച്ചിനെസ്കാഡ എന്നൊരു ടോപ്പ് റെയർ പ്ലാന്റിന്റെ സീഡ്ലിങ്സ് ആണ്. ഇതിന്റെ മദർ പ്ലാന്റിന് ഇപ്പോൾ three thousand rupees market rate ഉണ്ട്. അതിന്റെ സീഡ്ലിങ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. Two hundred and fifty rupees Cochin Escada. ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു പതിനേഴ് അഗ്ലോണിമ പ്ലാന്റ്സിന്റെ കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് പിങ്ക് ഡാൽമേഷൻ, രണ്ടാമത് വരുന്ന പ്ലാന്റ് ബ്ലാക്ക് മെറൂൺ ആണ്, മൂന്നാമത് നമ്മൾ കാണിക്കുന്നത് റെഡ് ബൗൾ, നാലാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റെഡ് വാലന്റൈൻ, അടുത്ത പ്ലാന്റ് റെഡ് ക്യാബേജ്, അടുത്ത പ്ലാന്റ് വരുന്നത് ചൈന റെഡിന്റെ പ്ലാന്റാണ്. പതിനേഴ് പ്ലാന്റ്സിന്റെ ഒരു കോംബോയാണ് കേട്ടോ അഗ്ലോണിമയുടെ സീഡ്ലിങ്സ്, സെവന്റീൻ അഗ്ലോണിമ സീഡ്ലിങ്സ്. അടുത്തത് വന്നിരിക്കുന്നത് സുക്സം ജയ്പോങ് റെഡ്. അടുത്ത വരുന്ന പ്ലാന്റ് അഗ്ലോണിമയുടെ സൂപ്പർ വൈറ്റ് ആണ്. അതിന്റെ ബാക്കിലേക്ക് വരുമ്പോൾ റെഡ് സിർക്കോണിന്റെ പ്ലാന്റ് ഉണ്ട്, ബ്യൂട്ടി റെഡിന്റെ പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്ന പ്ലാന്റ് കൊച്ചിൻ പീച്ചാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ബട്ടർഫ്ലൈ ആണ്. അടുത്ത പ്ലാന്റ് വരുന്നത് റെഡ് ഏഞ്ചലിന്റെ നല്ലൊരു പ്ലാന്റ്, കൊച്ചിൻ എസ്കാഡയുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ്. അടുത്ത വരുന്നത് മജന്ത കുംകുണ്ട ഒരു സീഡ്ലിംഗ് പ്ലാന്റ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ബ്യൂട്ടിയാണ്. വൈറ്റ് ബ്യൂട്ടിയൊക്കെ ദേ വളരെ നല്ല റൂട്ടായിട്ട് അതൊക്കെ റീപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞ് അത്രയും സൈസുള്ള പ്ലാന്റാണ്. ലാസ്റ്റ് വരുന്നത് ട്രൈ കളറിന്റെ പ്ലാന്റാണ്. ഇതിൽ ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസിന്റെ കൊച്ചിൻ എസ്കാഡ, ടു ഹൺഡ്രഡിന്റെ റെഡ് ക്യാബേജ്, അതേപോലെ വൺ ഫിഫ്റ്റീന്റെ മജന്ത കുംകും എല്ലാം അടങ്ങിയ ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് ടു തൗസൻഡ് റുപ്പീസാണ് കേട്ടോ, ഇൻക്ലൂഡിങ് സി സി. രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇൻക്ലൂഡിങ് സി സിയോടുകൂടി പതിനേഴ് അഗ്ലോണിമ പ്ലാന്റ്സ് സ്വന്തമാക്കാൻ സാധിക്കും. ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. Thank you for watching my video. Thank you.